നമസ്കാരം. Mangattu Tharavadu YouTube ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുകയാണ്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. തികച്ചും വ്യത്യസ്തമായൊരു എപ്പിസോഡാണ്. നമുക്കറിയാം, ഓരോ ആളുകളുടെയും ചിന്താഗതിയും അല്ലെങ്കിൽ അവരുടെ ആഗ്രഹങ്ങളുമൊക്കെ അനുസരിച്ച് ഭാഗ്യം നിർഭാഗ്യങ്ങളെക്കുറിച്ച് വ്യത്യസ്ത രീതിയിൽ അഭിപ്രായമുണ്ടായേക്കാം. എന്നാൽ സകല ഭാഗ്യങ്ങളും വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്ന് വിശ്വസിക്കുന്ന തച്ചുശാസ്ത്രത്തിലെ ഒരു ഭാഗ്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ഏറ്റവും ഉത്തമമായ ഒരു ഭൂമി അല്ലെങ്കിൽ വാസയോഗ്യമായ ഒരു സ്ഥലം നമുക്ക് ലഭിക്കുക എന്നുള്ളതാണ് തച്ചുശാസ്ത്ര വിധി പ്രകാരം ഏറ്റവും ഭാഗ്യമായി കണക്കാക്കുന്നത്. സാധാരണ രീതിയിൽ നമ്മൾ പറയും, നല്ല ജോലി കിട്ടുന്ന ഒരു ഭാഗ്യമാണ്, നല്ല വിവാഹം കഴിക്കുന്നത് ഭാഗ്യമാണ്. വിവാഹം കഴിച്ചാൽ മാത്രം പോരാ, നല്ല സന്താനങ്ങൾ ഉണ്ടാകുന്നതും കുടുംബസമേതം കാലങ്ങളോളം സന്തോഷമായിട്ട് ജീവിക്കാൻ കഴിയുന്നതുമൊക്കെ ഒരു ഭാഗ്യമാണ്. അങ്ങനെ നിരവധി നിരവധി ഭാഗ്യങ്ങളെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട്. എന്നാൽ ഈ സകല ഭാഗ്യങ്ങളും നമുക്ക് ലഭിക്കുന്നത് നമ്മൾ വസിക്കുന്ന മണ്ണിൻ്റെ അല്ലെങ്കിൽ നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പ്രത്യേകതയാണ് എന്നുള്ളതാണ് തച്ചുശാസ്ത്രം പറയുന്നത്. ഇതൊക്കെ എത്രത്തോളം ശരിയാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ നമുക്ക് പരിചയമുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്ന ആളുകളുടെ അനുഭവങ്ങളെടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. നിരവധി സംശയങ്ങൾ vastu സംബന്ധമായിട്ട് ആളുകൾ ചോദിക്കുന്നുണ്ട്. നമുക്കറിയാം, തച്ചുശാസ്ത്രം എന്ന് പറയുന്നത് ഒരു നിർമ്മാണ കലയാണ്. അതിൽ പ്രധാനമായിട്ടും വരുന്നത് ഭൂമിയെക്കുറിച്ചുള്ള പഠനമാണ്. ഭൂമിയുടെ ഓരോ ഭാഗങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള സവിശേഷതകളുണ്ടെന്നും ആ സവിശേഷത അനുസരിച്ച് ആ ഒരു ഭാഗത്ത് താമസിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ അവിടെ വീട് വെച്ച് താമസിക്കുമ്പോൾ പല രീതിയിലുമുള്ള അനുഭവങ്ങൾ നമുക്കുണ്ടാകുമെന്നും പറയുന്നു. നല്ല ഉത്തമമായൊരു ഭൂമി ലഭിച്ചാൽ അവിടെ താമസിക്കുക വഴി നമ്മൾ പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ള എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാകുമെന്നുള്ളതാണ് പ്രത്യേകത. എന്നാൽ ഇതിൻ്റെ ഏറ്റക്കുറച്ചിലനുസരിച്ചിട്ട് പല നല്ല കാര്യങ്ങളും നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ കൂടുതൽ പരിശ്രമിക്കേണ്ടതായിട്ട് വരും എന്നുള്ളതും തച്ചുശാസ്ത്രം പറയുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം, ഭാഗ്യം എന്ന് പറയുന്ന ഘടകം എല്ലാവർക്കും ലഭിക്കുന്നതല്ല, അത് അത്യപൂർവം ജീവിത ഭാഗ്യമുള്ളവർക്ക് ലഭിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഉത്തമമായ ഒരു ഭൂമിയുടെ ഭാഗം നമുക്ക് വീട് വെക്കുന്നതിനോ അല്ലെങ്കിൽ താമസിക്കുന്നതിനോ ലഭിച്ചാൽ തീർച്ചയായിട്ടും മറ്റുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ നമുക്ക് ഭാഗ്യമായി മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിലാദ്യം പറയേണ്ടത്, നല്ലൊരു ഭൂമിയിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ വീട് വെച്ച് താമസിക്കാൻ കഴിയും എന്നുള്ളതാണ്. അങ്ങനെ ഒരു സ്ഥലത്ത് നമ്മൾ വീടെടുക്കുമ്പോൾ നമുക്ക് അപകടങ്ങൾ ഉണ്ടാവില്ലെന്നും അതുപോലെ തന്നെ സംയോജിതമായിട്ട് വീട് പണി പൂർത്തിയാക്കാൻ കഴിയുമെന്നും എല്ലാറ്റിനും ഉപരിയായിട്ട് ആ വീട്ടിൽ ഏറെക്കാലം കുടുംബത്തോടൊപ്പം സന്തോഷമായിട്ട് ജീവിക്കാൻ കഴിയുമെന്നുമൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഭൂമിയുടെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ തച്ചുശാസ്ത്രവിധി പ്രകാരം എന്തൊക്കെയാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ളതാണ് ഇതിലൂടെ പറയാൻ പോകുന്നത്.
അതിലെടുത്തു പറയേണ്ടത്, ഏറ്റവും ഭാഗ്യമായി മാറുന്ന ഭൂമി എന്ന് വിശേഷിപ്പിക്കുന്നത് കിഴക്കോട്ടും വടക്കോട്ടും ചായ്വുള്ളതും തെക്ക് പടിഞ്ഞാറ് ഉയർന്നതുമായ ഭൂമിയാണ്. തശാസ്ത്രവിധിപ്രകാരം കിഴക്ക് നിന്ന് വലിയ നിഴലുകൾ പുലർക്കാലത്തിൽ നമ്മുടെ സ്ഥലത്തേക്ക് വരാത്ത ഭൂമിയാണ് അതിൽ കൂടുതൽ ഉത്തമമെന്ന് പറയാറുണ്ട്. അതായത് കിഴക്കോട്ടും വടക്കോട്ടും ചായ്വുണ്ടെങ്കിലും ചില ഭൂമിയുടെ മുൻഭാഗങ്ങളിൽ വലിയ മലയോ അല്ലെങ്കിൽ വലിയ നിർമ്മിതികളൊക്കെ ഉണ്ടാകും. അങ്ങനെ വരുമ്പോൾ കിഴക്ക് നിന്നുള്ള സൂര്യപ്രകാശം ഉചിതമായ രീതിയിൽ നമുക്ക് ലഭിക്കണമെന്നില്ല. അങ്ങനെ വരുമ്പോഴും നമ്മുടെ ഭൂമി ഉത്തമമാണ് എങ്കിലും വേണ്ടത്ര ഗുണങ്ങൾ ഒരുപക്ഷെ നമുക്ക് ലഭിക്കാതെ പോയേക്കാം. എന്നാൽ കിഴക്ക് ഭാഗം പൂർണ്ണമായും തുറവിയോടുകൂടിയുള്ള ഭൂമിയും അതുപോലെ വടക്ക് ചാഞ്ഞ് വടക്കോട്ടും തുറവിയുള്ള ഭൂമി കിട്ടിക്കഴിഞ്ഞാൽ അത് വളരെ ഭാഗ്യമുള്ള ഭൂമിയായിട്ട് കണക്കാക്കുന്നു. ആദ്യം നമുക്ക് വേണ്ടത് ഉത്തമമായൊരു സ്ഥലം ലഭിക്കുക എന്നുള്ളത് തന്നെയാണ്. രണ്ടാമത് ഇതിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്, നമുക്കൊരു വീട് വെക്കുകയാണെങ്കിൽ ഏത് മുഖമായിട്ട് വീട് വെക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ ഗുണം കിട്ടുന്നത്, അതുപോലെ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നത് എങ്ങോട്ടുള്ള വീടുകൾക്കായിരിക്കും, ഏത് മുഖമുള്ള വീടുകൾക്കാണ് ഏറ്റവും കൂടുതൽ ഉത്തമമായ ഗുണങ്ങൾ ലഭിക്കുന്നത് എന്നുള്ളതുമൊക്കെയാണ്. അപ്പോൾ ഇതിൽ പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകളുടെ താമസ സൗകര്യങ്ങളൊക്കെ പരിശോധിച്ച് അത്തരത്തിലുള്ള ആളുകൾക്ക് ഏതൊക്കെ രീതിയിലുള്ള ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട് എന്നുള്ളത് അനുഭവത്തിലൂടെ മനസ്സിലാക്കാൻ ശ്രമിക്കുമല്ലോ. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ വടക്കോട്ടും കിഴക്കോട്ടും ചായ്വുള്ളതും തുറവിയുള്ളതുമായ ഭൂമിയും തെക്കും പടിഞ്ഞാറും ഉയർന്നൊരു ഭൂമി നമുക്ക് ഒരു ഭവന നിർമ്മാണത്തിന് ലഭിക്കുകയാണെങ്കിൽ അത് അതിവിശേഷപ്പെട്ട ഭൂമിയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ഭൂമിയുടെ കിടപ്പനുസരിച്ച് ഈ ഭൂമി ഗുണകരമാണ് എങ്കിലും ആ ഭൂമിയിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടോ എന്നുള്ളത് കൂടി പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, ശ്മശാന ഭൂമിയായിട്ടുള്ള സ്ഥലങ്ങൾ നമുക്ക് താമസത്തിന് അത്ര കണ്ട് ഗുണകരമായിരിക്കാൻ സാധ്യതയില്ല. അതുപോലെ നമ്മൾ വീടെടുക്കാൻ ആഗ്രഹിക്കുന്ന ഭൂമിയിൽ മറ്റെന്തെങ്കിലുമൊക്കെ വസ്തുവകകൾ കുഴിച്ചിട്ടിട്ടുണ്ടോ, ക്ഷേത്രപ്രദേശമായിരിക്കുന്ന സ്ഥലമാണോ എന്നുള്ളതൊക്കെ മനസ്സിലാക്കി വേണം നമ്മളവിടെ വീടെടുക്കുന്നതിന് വേണ്ടിയിട്ട്. തർക്കഭൂമികൾ നമുക്ക് ഗുണകരമല്ല എന്ന് പറയാറുണ്ട്. അല്ലെങ്കിൽ പണ്ട് കാലത്ത് ഏതെങ്കിലും രീതിയിലുള്ള ദുർമരണങ്ങളും പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും വഴക്കുകളും ഒക്കെ നടന്നിട്ടുള്ള ഭൂമി നമുക്ക് വീട് വെക്കാൻ അനുയോജ്യമല്ല എന്ന് പറയാറുണ്ട്. ഇപ്രകാരം ചിന്തിക്കുമ്പോൾ ബാഹ്യമായി നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട് എന്നുള്ളത് പോലെ തന്നെ ദൈവികമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി അവിടെ ഉണ്ടാകും, അല്ലെങ്കിൽ ആ സ്ഥലത്തുണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും പരിശോധിച്ച് വേണം നമ്മളൊരു ഭവനം ഒരു സ്ഥലത്ത് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട്. കാരണം എങ്ങനെയെങ്കിലും ഒരു വീട് നമ്മൾ പണിത് പിന്നീട് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളൊക്കെ വരിക എന്ന് പറയുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ജീവിതം ഒരുപക്ഷെ നമ്മുടെ വീടിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കാതെ പോയേക്കാം. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് സമൂഹത്തിൽ കാണാൻ വേണ്ടി സാധിക്കും. ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നത് തശാസ്ത്ര വിധിപ്രകാരം വീടെടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടി മാത്രമാണ് എന്നുള്ള കാര്യം കൂടി ഇതിലൂടെ സൂചിപ്പിക്കുകയാണ്. കാരണം അല്ലാതെ വീടെടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അതൊക്കെ അവരവരുടെ ഇഷ്ടപ്രകാരമുള്ള കാര്യങ്ങളാണ്. എന്തായിരുന്നാലും തശാസ്ത്രത്തിൽ ഈ കാര്യങ്ങൾ വ്യക്തമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. ഇനി ഭൂമിയെക്കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ പ്രതിപാദിക്കേണ്ടതുണ്ട് എങ്കിലും ഇതിൽ വളരെ ലളിതമായ ചില കാര്യങ്ങൾ മാത്രമാണ് സൂചിപ്പിക്കുന്നത്. കാരണം ഭൂമിയിൽ ജലത്തിൻ്റെ ലഭ്യത നോക്കേണ്ടതുണ്ട്, മലിനമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ആ ഭൂമിയിലുണ്ടോ എന്നുള്ളതൊക്കെ പരിശോധിക്കേണ്ടതുണ്ട്. അങ്ങനെ നിരവധി കാര്യങ്ങൾ ഭൂമിപരമായിട്ടുള്ള നോക്കിയതിന് ശേഷമാണ് നമ്മൾ വീട് വെക്കുക. അതോടൊപ്പം തന്നെ ഒരു സ്ഥലത്തിൻ്റെ വടക്കിഴക്കേ ഭാഗം അതുപോലെ തന്നെ തെക്ക് പടിഞ്ഞാറേ ഭാഗമൊക്കെയാണ് നമുക്ക് വീടെടുക്കാൻ കുറച്ചും കൂടെ അനുയോജ്യമായിട്ടുള്ളത്. എന്നാൽ വടക്ക് പടിഞ്ഞാറേ മൂല, തെക്ക് കിഴക്കേ മൂല എന്നീ സ്ഥലങ്ങളിൽ വീടെടുക്കുകയാണെങ്കിലും വലിയ ദോഷമില്ലാത്ത രീതിയിലൊക്കെ വീടെടുക്കാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ചില ഗുണങ്ങൾ അവിടെ ലഭിക്കണമെന്നില്ല. മാത്രമല്ല വളരെ മാനസിക സംഘർഷങ്ങളൊക്കെ ഇത്തരം സ്ഥലത്ത് വീടെടുക്കുമ്പോൾ ഉണ്ടാകാനുള്ള സാധ്യതയും പറയാറുണ്ട്. എന്നിരുന്നാലും നല്ല ഒരു ആചാര്യൻ്റെ നിർദ്ദേശപ്രകാരം ഒഴിവൊക്കെ കൊടുത്ത് ചെയ്തു കഴിഞ്ഞാൽ മറ്റ് ദോഷങ്ങളില്ലാണ്ട് ഈ സ്ഥലങ്ങളിൽ നമുക്ക് വീട് പണിയാൻ സാധിക്കും. ഇനി നമ്മൾ പറയാൻ പോകുന്നത് വീട് പണിയുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങളാണ്. അതിലേറ്റവും എടുത്തു പറയേണ്ടത് നമ്മുടെ വീടിൻ്റെ മുഖം എങ്ങോട്ടായിരിക്കണം എന്നുള്ളതാണ്. കിഴക്ക്, വടക്ക്, പടിഞ്ഞാറ്, തെക്ക് ഇപ്രകാരമാണ് പ്രധാന പൂമുഖം വരേണ്ടതെന്ന് പറയാറുണ്ട്. ഇനി ചില ആളുകൾ ചോദിക്കാറുണ്ട്, തെക്കോട്ട് മുഖമായിട്ട് വീടെടുത്തതിന് ശേഷം നമ്മൾ വീടിൻ്റെ സ്റ്റെപ്പ് കിഴക്കോട്ടിട്ടാൽ അത് കിഴക്കായിട്ട് കണക്കാക്കുമോ എന്നുള്ളത്. ഒരു വീടിൻ്റെ പൂമുഖം നിശ്ചയിക്കുന്നത് പ്രധാന കട്ടിളയുടെ മുഖത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വീടിൻ്റെ സ്റ്റെപ്പ് എങ്ങോട്ടാണ് എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടല്ല നമ്മൾ വീടിൻ്റെ മുഖം നിർണ്ണയിക്കുന്നത്. അപ്രകാരം ചിന്തിക്കുമ്പോൾ പ്രധാന കട്ടിള അഥവാ പൂമുഖവാതിൽ എങ്ങോട്ടാണ് എന്നുള്ളത് അടിസ്ഥാനപ്പെടുത്തി ആ വീടിൻ്റെ മുഖം നിർണ്ണയിക്കാം. എന്തായിരുന്നാലും ഭൂമിയുടെ ചെരിവനുസരിച്ചും വഴിയുടെ സാധ്യത അനുസരിച്ചും പുഴ അല്ലെങ്കിൽ മറ്റ് ജലാശയങ്ങളിലൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നമ്മൾ വീടിൻ്റെ പൂമുഖവാതിൽ നിശ്ചയിക്കാറുണ്ട്. വഴിയെ അടിസ്ഥാനപ്പെടുത്തി ചിന്തിക്കുമ്പോൾ ഒരു വഴി കടന്നു പോകുന്നു എങ്കിൽ ആ വഴിക്ക് അഭിമുഖമായിട്ട് തന്നെ നമ്മൾ വീട് പണിയുന്നതാണ് കൂടുതൽ ഉത്തമം. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, വീട് വഴിയുടെ അഭിമുഖമായി പണിയുമ്പോഴും ദിശയ്ക്ക് കൃത്യമായ പ്രാധാന്യം നൽകേണ്ടതുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം വഴി ഒരു പക്ഷേ കൃത്യമായിട്ട് ദിശയ്ക്കനുസരിച്ചായിരിക്കില്ല കടന്നു പോകുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഭൂമിയിൽ നമ്മൾ കൃത്യമായിട്ട് വടക്ക് നോക്കി വെച്ച് ആ ദിശ കൃത്യമായി കൃത്യതപ്പെടുത്തേണ്ടതുണ്ട്. പടിഞ്ഞാറോട്ടാണെങ്കിൽ കൃത്യം പടിഞ്ഞാറോട്ട് വരുന്ന രീതിയിലും വടക്കോട്ടാണെങ്കിൽ കൃത്യമായിട്ട് വടക്കോട്ട് വരുന്ന രീതിയിലുമൊക്കെ നമുക്ക് വീട് ചെയ്യാം. ഇപ്രകാരം കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക് എന്നീ മൂന്ന് മുഖങ്ങൾ വീട് വെക്കുന്നതിന് കൂടുതൽ ഉത്തമമാണെന്ന് പറയാറുണ്ട്. ഇപ്രകാരം പറയുമ്പോൾ സ്വാഭാവികമായിട്ടൊരു ചോദ്യം വരും, അപ്പോൾ തെക്കോട്ട് നമ്മൾ വീട് വെച്ചാൽ എന്തെങ്കിലും കുഴപ്പം ഉണ്ടോ എന്നുള്ളത്. തെക്കോട്ട് വീട് വെച്ചാലും വലിയ രീതിയിലുള്ള ധനനേട്ടങ്ങളും അപ്രതീക്ഷിതമായിട്ട് വളരെ ഉയരങ്ങളിലൊക്കെ എത്താൻ സാധിക്കുമെന്ന് പറയാറുണ്ട്. പക്ഷെ അതിനൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ കൃത്യമായ കണക്കുകൾ പാലിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ കിഴക്കോട്ടോ വടക്കോട്ടോ പടിഞ്ഞാറോട്ടൊക്കെ കണക്കിലൊക്കെ അല്പം തെറ്റുപറ്റിയാലും വലിയ ദോഷങ്ങളില്ല. എന്നാൽ തെക്കോട്ട് നമ്മൾ വീട് പണിയുമ്പോൾ കണക്കിൽ പിഴവുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം ഒരുപക്ഷെ ലഭിക്കാണ്ട് പോകും. പിന്നെ ചില നക്ഷത്രക്കാർക്ക് തെക്കോട്ടുള്ള വീട് വലിയ ദോഷങ്ങൾ പറയുന്നില്ല. ഉദാഹരണമായിട്ട് ഭരണി നക്ഷത്രക്കാർക്ക് തെക്കോട്ടുള്ള വീട് ഗുണകരമാണ്. ഇങ്ങനെ ഒരു നക്ഷത്രമല്ല, ഒരുപാട് നക്ഷത്രങ്ങൾ വരുന്നുണ്ട്. അതൊക്കെ ജാതകം പരിശോധിച്ച് മനസ്സിലാക്കേണ്ടുന്ന കാര്യങ്ങളാണ്. എന്നിരുന്നാലും തെക്ക് ദർശനമായിട്ട് വീട് തത്വശാസ്ത്രത്തിൽ അത്ര കണ്ട് ശുഭകരമല്ല. അത്യപൂർവമായിട്ട് കൃത്യതപ്പെടുത്തി വീട് ചെയ്താൽ അതിന് വലിയ ഫലങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. എന്നാൽ നിർമ്മാണ സമയത്ത് കൃത്യത പാലിക്കാൻ പലപ്പോഴും സാധിക്കാതെ പോകുന്നതുകൊണ്ടാണ് അതിൻ്റെ പ്രയാസങ്ങൾ വരുന്നത്.
എന്നിരുന്നാലും തെക്കോട്ട് വീട് പണിയണമെന്നുണ്ടെങ്കിൽ നമുക്കറിയാം തെക്കോട്ട് വീഴ്ചയുള്ള ഭൂമിയായിരിക്കും, അല്ലെങ്കിൽ തെക്ക് വശത്തുകൂടി വഴി കടന്നു പോകുന്ന ഭൂമിയായിരിക്കും. അപ്രകാരം ചിന്തിക്കുമ്പോൾ ഇത്തരം സ്ഥലങ്ങളിൽ കൂടുതലും രോഗാരിഷ്ടതകൾക്ക് സാധ്യതയുള്ളതായിട്ട് തത്വശാസ്ത്രം പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു സ്ഥലത്ത് നമ്മൾ വീട് വെക്കുകയാണെങ്കിൽ അത്തരം പ്രയാസങ്ങൾ, അതായത് ശാരീരിക ക്ലേശങ്ങൾ വരാതിരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് വേണം നമ്മൾ വീടെടുക്കാൻ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, അതായത് ഏത് സ്ഥലത്തേക്കും നമുക്ക് വീടെടുക്കാം. പക്ഷേ ഓരോ മുഖം നമ്മൾ ചെയ്യുമ്പോഴും ആ സ്ഥലത്തേക്ക് വീട് ചെയ്താൽ എന്തൊക്കെ പ്രയാസങ്ങൾ വരാൻ സാധ്യതയുണ്ടെന്ന് മുൻകൂട്ടി മനസ്സിലാക്കിയിട്ട് അത് പരിഹരിക്കാനുള്ള കാര്യങ്ങൾ കൂടി ചെയ്തുകൊണ്ട് വീടെടുക്കുക എന്നുള്ളതാണ്. പക്ഷേ കൂടുതലും ആളുകൾ ചെയ്യുന്നത് അങ്ങനെയല്ല. വീട് പണിയൊക്കെ നടന്നു കഴിഞ്ഞിട്ട് അതിന് പരിഹാരം കാണാൻ ശ്രമിക്കും. പക്ഷേ അത്തരത്തിലുള്ള പരിഹാരം ഒരുപക്ഷെ പിന്നീട് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിട്ട് മാറുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തെക്ക് വഴിയുണ്ട്, തെക്കോട്ട് വീഴ്ചയുള്ള ഭൂമിയാണെങ്കിൽ തീർച്ചയായിട്ടും തെക്കോട്ട് തന്നെ വീടെടുക്കാം. പക്ഷേ നിങ്ങൾ കൃത്യമായ കണക്കുകൾ പാലിച്ചിരിക്കണം. അതുപോലെ തന്നെ കർണസൂത്രം, യമസൂത്രം, മൃത്യുസൂത്രം തുടങ്ങിയ കാര്യങ്ങളൊക്കെ എന്താണെന്ന് മനസ്സിലാക്കി അപകടരഹിതമായിട്ടുള്ള രീതിയിൽ വേണം നമ്മൾ വീടെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണെങ്കിൽ ശാരീരിക ക്ലേശങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയും. ഇനി ഇതൊന്നും നമ്മൾ നോക്കിയില്ല, കണക്കുകളൊക്കെ തെറ്റിപ്പോയി, കൃത്യതപ്പെടുത്തിയല്ല വീട് ചെയ്തതെങ്കിൽ എന്താണ് ബുദ്ധിമുട്ടുണ്ടാകുക എന്നുള്ളത് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. തത്വശാസ്ത്രത്തിൽ ഇതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നത് ഒരു മൂന്ന് വർഷം വരെ നമുക്ക് വലിയ ദോഷങ്ങളൊന്നും ഇല്ലാതെ ഒരു വീട് പണിത് കഴിഞ്ഞാൽ മുന്നോട്ട് പോകും. എന്നാൽ പിന്നീട് പല രീതിയിലുമുള്ള ശാരീരിക ക്ലേശങ്ങളും മാനസിക പ്രയാസങ്ങളൊക്കെ ഇങ്ങനെയുള്ള വീടുകൾ ഉണ്ടാകുന്നതായിട്ട് പറയപ്പെടാറുണ്ട്. പൊതുവായി ചിന്തിക്കുമ്പോൾ ഈ കലിയുഗത്തിൽ എങ്ങോട്ടേക്ക് ദർശനമായിട്ട് വീടെടുത്താലും ഇത്തരം പ്രയാസങ്ങളൊക്കെ ഉണ്ടാകില്ലേ എന്ന് ആളുകൾ ചോദിക്കാറുണ്ട്. പക്ഷേ മറ്റ് ദർശനമായിരിക്കുന്ന വീടുകളേക്കാൾ കൂടുതൽ ഇത്തരം കാര്യങ്ങൾ ഇത്തരത്തിലുള്ള വീടുകൾക്ക് ഈ പ്രയാസങ്ങൾ കൂടിയിരിക്കും എന്നുള്ളതാണ് പൊതുവിൽ അനുഭവത്തിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇനി ഇതിന് പരിഹാരങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരുപാട് പരിഹാരങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും. തെക്ക് ഭാഗം കെട്ടിത്തിരിക്കുന്നതും അതുപോലെ തന്നെ തെക്കോട്ട് അധികം മുറ്റമിടാതിരിക്കുന്നതുമൊക്കെ തെക്ക് ദർശനമായ വീടുകൾക്ക് കൂടുതൽ നല്ലതാണ്. പൊതുവിൽ നമുക്കറിയാം, ഒരു വീട് വെച്ച് കഴിഞ്ഞാൽ കിഴക്ക്, വടക്ക്, പടിഞ്ഞാറ് ദിശകളിലേക്ക് മുറ്റം നമ്മൾ കൂടുതൽ ഇടാറുണ്ട്. പക്ഷേ തെക്ക് വശത്തേക്ക് നമുക്ക് അധികം മുറ്റം പാടില്ല എന്ന് തന്നെയാണ് തത്വശാസ്ത്ര വിധി പ്രകാരം പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് നേരിട്ട് വഴി കൊടുക്കാതിരിക്കുന്നത് നല്ലതായിരിക്കും. പൂമുഖവാതിലിന് നേരെയാണല്ലോ പൊതുവിൽ നമ്മൾ വഴി കൊടുക്കുക. എന്നാൽ അത് അല്പം മാറ്റിയിട്ട് കൊടുക്കുന്നതും ഒരു പരിധിവരെ അപകടങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ വരാതിരിക്കാൻ നമുക്ക് ഗുണം ചെയ്യും എന്നുള്ളതാണ്. അതുപോലെ കലഹ സാധ്യതകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് തെക്ക് ദർശനമായ വീടുകൾക്ക് പ്രത്യേകം പ്രാർത്ഥനകൾ അനിവാര്യമാണ്. ഇനി തത്വശാസ്ത്ര വിധി പ്രകാരം നിർമ്മാണത്തിലാണ് ശ്രദ്ധിക്കുന്നതെങ്കിൽ ആ രീതിയിലൊക്കെയുള്ള ചുറ്റളവുകൾ കൊണ്ട് വേണം വീട് നിർമ്മിക്കാൻ എന്ന് മാത്രമല്ല, വീടിനെ പടിപ്പുര പണിയുമ്പോഴും അതുപോലെ ചുറ്റുമതിൽ കെട്ടുമ്പോഴുമൊക്കെ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ചെയ്യുന്നത് ഇത്തരം പ്രയാസങ്ങൾ വരാതിരിക്കുന്നതിന് കാരണമായേക്കാം. ഇനി നമ്മൾ നോക്കുന്നത് കിഴക്ക് ദർശനമായ വീടിനെക്കുറിച്ചാണ്. കിഴക്ക് ദർശനമായ വീട് ഏറ്റവും ഉത്തമമായ വീടാണ്. എന്നിരുന്നാലും വീട് നിർമ്മിക്കുന്ന സമയത്ത് അതിൻ്റെ ഓരോ സ്ഥാനങ്ങളും കൃത്യതപ്പെടുത്തുന്നത് നന്നായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
പൊതുവായിട്ട് ചിന്തിക്കുമ്പോൾ വടക്കിഴക്ക് അല്ലെങ്കിൽ വടക്ക് ഭാഗത്തൊക്കെ കിണറിൻ്റെ സ്ഥാനമൊക്കെ നമ്മൾ സാധാരണ ഇതിൽ പറയാറുണ്ട്. എന്നാൽ അതോടൊപ്പം വടക്കിഴക്ക് ഭാഗം അതുപോലെ തെക്ക് പടിഞ്ഞാറേ മൂലയൊക്കെ നമ്മൾ വൃത്തിയായി സൂക്ഷിക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യത്തിലും സംശയമില്ല. അതുകൊണ്ട് തന്നെ വീടെടുക്കുന്ന സമയത്ത് തന്നെ ഈ പ്രദേശങ്ങളിൽ മറ്റ് മാലിന്യങ്ങളൊന്നും വരാതിരിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ തശാസ്ത്രവിധി പ്രകാരം ഇതിലൂടെ പറയേണ്ടതുണ്ടെങ്കിലും വളരെ ലളിതമായ ചില കാര്യങ്ങൾ മാത്രമാണ് ഇതിലൂടെ സൂചിപ്പിച്ചത്. ഇപ്പം നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഒരു മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയുന്നതിനകത്ത് നല്ലൊരു സ്ഥലം വീടെടുക്കാൻ വേണ്ടി നമുക്ക് ലഭിക്കുക എന്നുള്ളതിന് തന്നെയാണ് പ്രാധാന്യമുള്ളതെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം അങ്ങനെ ഒരു സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല രീതിയിൽ വീടെടുക്കാൻ കഴിയും. ആ ഭവനം പൂർത്തിയാകുന്നതോട് കൂടിയിട്ട് ആയുരാരോഗ്യത്തോടുകൂടി മുന്നോട്ട് പോകാനും സന്തോഷം നിറഞ്ഞ ജീവിതാനുഭവങ്ങളുണ്ടാവും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. അപ്പോൾ ഒരു വീടെന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. വീടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു വീട് നിർമ്മിച്ചു കഴിഞ്ഞിട്ട് എന്തൊക്കെ അപാകതകളുണ്ട് എന്നുള്ളത് അവരുടെ ജീവിതത്തിലൂടെ അവർ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ എപ്പിസോഡ് കാണുന്ന ആളുകൾക്ക് അത് സ്വയം വിലയിരുത്താനുള്ളൊരു അവസരം കൂടിയാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്നാൽ ഇവിടെ നമ്മൾ പുതിയ വീടെടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളോട് പറയുന്നത് അനുഭവ സമ്പത്ത് വളരെ വലിയൊരു കാര്യമാണ്. നിലവിൽ വീടെടുത്ത് താമസിച്ചിട്ടുള്ള പല ആളുകളെയും നിങ്ങൾ സന്ദർശിക്കുക, അവരുടെ ജീവിതാനുഭവങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചുറ്റുപാടുമുള്ള വീടുകളൊക്കെ പരിശോധിച്ച് ഏത് രീതിയിലുള്ള വീടുകൾക്കാണ് കൂടുതൽ ഗുണകരമായിട്ടുള്ള അനുഭവങ്ങളുള്ളത് എന്നൊക്കെ മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. ഒരു പക്ഷേ ഒരു വീടെടുക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ഇതൊന്നും നോക്കാൻ കഴിയാതെ പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. കാരണം എങ്ങനെയെങ്കിലുമൊക്കെ ഒരു ചെറിയ വീട് ചെയ്താൽ മതി എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ഒരുപക്ഷെ vastu തശാസ്ത്രവും നോക്കാൻ കഴിയില്ല. കാരണം ചെറിയ ഭൂമിയൊക്കെ ആണെങ്കിൽ അവിടെ അതിൻ്റെ അളവുകൾ കൃത്യതപ്പെടുത്താനും ദിശ തിരിച്ച് വെക്കാനും ഒക്കെ പ്രയാസം തന്നെയായിരിക്കും. എന്നാൽ വളരെ കൃത്യതയോടുകൂടി വീടുകൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന അത്യാവശ്യം സ്ഥല സൗകര്യമൊക്കെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്യാൻ സാധിക്കുന്ന കാര്യം തന്നെയാണ്. നിരവധി ആളുകൾ ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വീട് വെച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. എന്നാൽ ഇതിനെക്കുറിച്ച് അറിയാത്ത നിരവധി ആളുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കൊരു ഭാഗ്യമാണ്, ജീവിതത്തിൽ നല്ലൊരു ഭൂമി കിട്ടുക എന്നുള്ളത്. അപ്പോൾ അതൊക്കെ ഒരു ഭാഗ്യമായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിക്കട്ടെ എന്ന് തന്നെ ആശംസിക്കുന്നു. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളുമൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തത്ശാസ്ത്ര വിധി പ്രകാരം അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ കഴിവതും അതിനെക്കുറിച്ചുള്ള എപ്പിസോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. ഈ ഒരു എപ്പിസോഡ് ഒരുപാട് ആളുകളുടെ ചോദ്യങ്ങൾക്കുള്ള ഒരു മറുപടിയാണ്. അപ്പോൾ എല്ലാവർക്കും തന്നെ നല്ല ദിനം ആശംസിക്കുന്നു. എൻ്റെ എളിയ വാക്കുകൾ ശ്രവിച്ചതിന് ഒരുപാട് നന്ദി. നമസ്കാരം.